ആലപ്പുഴ ജില്ലയിലെ പൂങ്കാവ് എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ സ്വർഗാരോപിത മാതാവിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയമാണ് പൂങ്കാവ് പള്ളി.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ.
ഇവിടുത്തെ പ്രസിദ്ധമായ ഒരു വിശുദ്ധവാര തീർത്ഥാടന കേന്ദ്രം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നിരവധി തീർത്ഥാടകരാണ് വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്കായി ഇവിടെ എത്തിച്ചേരുന്നത്. ഇവിടുത്തെ വിശുദ്ധവാര തിരുക്കർമ്മങ്ങളിൽ മറ്റെവിടെയും കാണാൻ കഴിയാത്ത ഒരു അപൂർവ അനുഷ്ഠാനമാണ് ഇവിടുത്തെ ദീപക്കാഴ്ച. നാനാജാതി മതസ്ഥരായ നിരവധി ആളുകളാണ് ഈ ദീപക്കാഴ്ചയിൽ പങ്കെടുക്കാനായി ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. പെസഹ ദിനത്തിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ആരംഭിക്കുന്ന ദീപക്കാഴ്ച ദുഃഖവെള്ളിയാഴ്ച പുലരും വരെ തുടരും. വിശ്വാസികൾ കൊണ്ടുവരുന്ന നിലവിളക്കിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിച്ച് അനുതാപ പ്രാർത്ഥനയോടെ നിയോഗ സാക്ഷാത്കാരത്തിനായും വിശ്വാസികൾ പ്രാർത്ഥനയിൽ മുഴുകുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ദീപക്കാഴ്ചയ്ക്ക് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. മരച്ചട്ടികളിൽ എണ്ണയാട്ടി ഉപജീവനമാർഗം നടത്തിയിരുന്ന പ്രദേശവാസികളായവർ തങ്ങളുടെ നേട്ടങ്ങൾക്ക് ഉപകാരസ്മരണയായി പെസഹ നാളിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പിന്തുടർച്ചയാണ് ഇന്ന് നിലവിളക്കുകളിൽ തെളിയിക്കപ്പെടുന്ന ഈ ദീപക്കാഴ്ച. ദീപം തെളിയിക്കപ്പെടുന്ന നിലവിളക്കുകളിൽ നിന്ന് എടുക്കുന്ന എണ്ണയും കരിയും ഉപയോഗിച്ചാൽ രോഗങ്ങളും പൈശാചിക ബാധകളും വിട്ടൊഴിയുമെന്ന് വിശ്വാസവുമുണ്ട്. ദീപക്കാഴ്ചയ്ക്ക് പിന്നിലെ ക്രൈസ്തവ പാരമ്പര്യം നോക്കിയാൽ യേശുനാഥന്റെ മരണത്തിനു മുമ്പ് ഉറക്കമുപേക്ഷിച്ച് ജാഗ്രതയോടെ പ്രാർത്ഥിച്ച ശിഷ്യന്മാരുടെ മാതൃകയിൽ പെസഹ ദിനത്തിന്റെ തുടക്കം മുതൽ ദുഃഖവെള്ളിയാഴ്ച പുലരും വരെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ധൂപം തെളിയിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്ന കാഴ്ച ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചും അവന്റെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. ദീപക്കാഴ്ചയുടെ പാരമ്പര്യം മതസൗഹാർദ്ദത്തിന്റെ കൂടിയാണ്. കാരണം ഈ അനുഷ്ഠാനത്തിൽ പങ്കെടുക്കുന്നത് നാനാജാതി മതസ്ഥരായ ആളുകൾ കൂടിയാണ്. അപരന്റെ വേദനയിൽ താങ്ങായി നിന്ന് കുരിശുമരണം വരിച്ച ക്രിസ്തുവിന്റെ മാതൃക ഉൾക്കൊണ്ട് മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രകാശം പരത്തുകയാണ് പൂങ്കാവ് ദേവാലയത്തിലെ ദീപക്കാഴ്ച.